കോട്ടയത്ത് നിന്നും കാണാതായ പോലീസ് ഉദ്യോഗസ്ഥൻ തിരികെ എത്തി. Kottayam west police station grade S I രാജേഷാണ് തിരികെ എത്തിയത്. ഇന്ന് രാവിലെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. വിവരങ്ങളുമായി ഗോകുൽ രമേശുണ്ട്. ഗോകുൽ, പതിനാലാം തീയതി മുതൽ ഈ ഈ ഉദ്യോഗസ്ഥനെ കാണാനുണ്ടായിരുന്നില്ല. കുടുംബം ഇന്നലെ പോയി പോലീസിൽ പരാതി നൽകുന്നു. അദ്ദേഹത്തിന് കടുത്ത ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു?
ലക്ഷ്മി, ഇന്ന് രാവിലെയാണ് രണ്ട് ദിവസമായി കാണാതായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ തിരികെ എത്തിയത്. ആ, ഏഹ്, കോട്ടയം അയർക്കുന്നം ആ, സ്റ്റേഷനിലെ ആ, ഏഹ്, ഗ്രേഡ് എസ് ഐ ആയിട്ടുള്ള കെ രാജേഷാണ് ഇത്തരത്തിൽ കാണാതാവുകയും തുടർന്ന് ഇന്ന് രാവിലെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം ഡ്യൂട്ടിക്ക് പ്രവേശിക്കുകയായിരുന്നു. ആ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇദ്ദേഹത്തെ കാണാതായത്. തുടർന്ന് കുടുംബം പരാതിയുമായിട്ട് ഇന്നലെ പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുടുംബം പറയുന്നതനുസരിച്ച് കടുത്ത ജോലി സമ്മർദ്ദമുണ്ടായിരുന്നു, മാനസിക സമ്മർദ്ദം അദ്ദേഹം അനുഭവിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം നാടുവിട്ടത് അല്ലെങ്കിൽ കാണാതായ സാഹചര്യം ഉണ്ടായത് എന്നുള്ള രീതിയിലൊക്കെ കുടുംബം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇന്ന് അദ്ദേഹം ജോലിക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ എവിടെയായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തത തരുന്നില്ല. നിലവിൽ കുടുംബമോ അല്ലെങ്കിൽ പോലീസ് അധികൃതരോ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കാൻ നമ്മളോട് തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. അദ്ദേഹം എവിടെയായിരുന്നു, എന്തിനാണ് ഇത്തരത്തിൽ നാട് വിട്ടു പോയത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരണം അല്ലെങ്കിൽ വ്യക്തത ഇനിയും വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കുടുംബം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ, അമ്മയുടെ ചികിത്സയ്ക്കായിട്ട് ഏതാനും ദിവസങ്ങൾ അവധി ചോദിച്ചിരുന്നു ഡിപ്പാർട്ട്മെന്റിൽ. പക്ഷേ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ആയതിനാൽ അവധി കൊടുത്തിരുന്നില്ല. തുടർച്ചയായ ദിവസങ്ങളിൽ ജോലി ചെയ്യേണ്ടതായിട്ട് വന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം പതിനഞ്ച് ദിവസത്തോളം അവധി ആവശ്യപ്പെട്ട് മേലധികാരികൾക്ക് അവധിക്ക് അപേക്ഷയടക്കം നൽകിയിരുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് അവധി കൊടുക്കാനായിട്ട് ആ, സാധിച്ചിരുന്നില്ല പോലീസ് ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ പോലീസ് അധികാരികൾക്ക്.
ഓക്കെ ഗോകുൽ, എന്താണെങ്കിലും അപ്പോൾ ഈ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബം പറഞ്ഞതുപോലെ അദ്ദേഹം മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നു, ജോലി സമ്മർദ്ദം നേരിട്ടിരുന്നു.
അതുകൊണ്ടായിരിക്കും.
അതിനെ തുടർന്നുള്ള ഒരു പോക്കായിരിക്കാം ഇത്. എന്താണെങ്കിലും ഈ കാര്യത്തിൽ ഒരു അദ്ദേഹം എവിടെയായിരുന്നു എന്നുള്ളൊരു കാര്യത്തിൽ അദ്ദേഹം തന്നെ പറയണമെങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ അല്ലേ? ശരി ഗോകുൽ.